പോണ്.
എവിടേക്ക് പോണേ?
ഒരു കോപ്പി കാണിച്ചു.
ഏ?
കോപ്പിക്കോ.
കേക്കാല്ല.
ശലത്തി.
ഏ?
ശലത്തി. ആ, ഞാൻ ഉറങ്ങുപോയി. അച്ഛനോട് മുട്ടേക്കണം. കോപ്പിക്കോ. ഒരു ഒരു കോപ്പി തരാം. അമ്മ കോപ്പിക്കോടിയാ കോപ്പിക്കോ.
ഉം? കോപ്പിക്കോയാ?
ഗുളിക.
ഏ?
ഗുളിക.
ഗുളികയാ?
ആ.
എനിക്കൊന്നും വേണ്ട ഗുളിക.
അമ്മ വേറെ വേറെ പച്ചവെള്ളം കൊണ്ടുപോയില്ലേ?
പച്ച കളറുള്ള ഗുളികയാ?
ആ.
എനിക്ക് ഗുളിക വേണ്ട. എന്തിനാ ഗുളിക?
തിന്നാൻ.
എന്തിനാ ഗുളിക കഴിക്കണേ?
വാ മറാൻ.
എന്നിട്ട് വാ.
അമ്മക്ക് അമ്മ കൈ വേദനയില്ലേ?
ആ.
അപ്പൊ അതിന് സാറ് പറമ്പിക്ക് പോണ്ടേ?
ആ.
ഇത് ഇത് വിളിക്കണ്ടേ?
വാവേ ഡി.
ഗുളിക പച്ച ഗുളിക.
പച്ച ഗുളികയാ?
ആ.
കാശ് കാശുണ്ട് കയ്യിൽ?
വാങ്ങിക്കണ്ടത്. തിന്നു തിന്നു.
ഏ?
തിന്നു, കഴിച്ചോ.
എന്നിട്ടാ?
ഗുളിക, പച്ച ഗുളിക.
എ- എത്ര രൂപയായി?
രണ്ട് രൂപ.
രണ്ട് രൂപ. മോൻ്റെ കാശുണ്ടായാ?
ആ.
ആര് തന്നെ?
ഏ, അമ്മമ്മ.
അമ്മമ്മ കാശ് തന്നാ?
ഉം.
എത്ര രൂപ തന്നു?
രണ്ട് രൂപ.
രണ്ട് രൂപ തന്നാ?
ഉം.
ഉം.
കഴിച്ചു.
ഉം?
പോട്ടെ, പോട്ടെ പോയി. ഞങ്ങൾ വീട്ടിൽ പോട്ടെ. എൻ്റെ എൻ്റെ ഒരു വീട്ടിലെ എൻ്റെ ഒരു അവരെ അപ്പുറത്ത് അവർ എൻ്റെ ഒരു അപ്പുറത്ത് വീട്.
ഏത് വീട്?
അവരെ.
ആരുടെ വീടത്?
അത് അവരെ മേലെ ഒരു അത് ഇത് ആ കണ്ണാടി അപ്പുറത്ത് വീട്.
അതാരുടെ വീട്? ഏ?
വീട്.
കിണറാ?
ഏ?
കിണറാ?
ആ. അയ്യോ,
എന്തിനാ അങ്ങോട്ട് പോണേ?
അവരോട് ഗുളികിന്റെ പച്ച ഗുളിക, ഓരോ പച്ച ഗുളികില്ലേ, അത് വാങ്ങിക്കാൻ.
ആ.
എന്ത്?
ടാറ്റാ.
ഒരു പച്ച ഗുളിക തന്നെ അവരോട്.
ഉം.